രണ്ടാം T20 ലോകകപ്പ് കിരീടത്തിന് തൊട്ടരികെ എത്തിയിരിക്കുന്ന ടീം ഇന്ത്യ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. ശനിയാഴ്ച നടക്കുന്ന ഫൈനലിൽ കരുത്തരായ സൗത്ത് ആഫ്രിക്കയാണ് എതിരാളികളെങ്കിലും ആഫ്രിക്കൻ വെല്ലുവിളി അതിജീവിച്ച് ഇന്ത്യ 17 വർഷങ്ങൾക്ക് ശേഷം രണ്ടാമതും T20 ലോക കിരീടം നേടുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. സെമി ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെതിരെ വമ്പൻ വിജയം നേടിയെങ്കിലും ബാറ്റിംഗ് ഓർഡറിൽ ഇന്ത്യ നടത്തിയ ഒരു പരീക്ഷണം എന്തിനായിരുന്നുവെന്ന് ആരാധകരുടെ ചോദ്യം ഉയരുന്നുണ്ട്. വമ്പനടിക്കാരനായ ശിവം ദുബെയെ ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് മാറ്റി ഏഴാമനായി ഇറക്കിയതായിരുന്നു ഇന്ത്യ നടത്തിയ പരീക്ഷണം. എന്നാൽ പാളിപ്പോയ ഈ പരീക്ഷണം ടീമിൻ്റെ വിജയത്തിനിടയിൽ പലരും ചർച്ചയാക്കാൻ ശ്രമിച്ചില്ല എന്നതാണ് വസ്തുത. ഇന്ത്യൻ ഇന്നിംഗ്സിൻ്റെ 14-ാം ഓവറിൽ സ്പിന്നർ ആദിൽ റഷീദിന് രോഹിത് ശർമ്മ വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ അടുത്തതായി ഏവരും പ്രതീക്ഷിച്ചത് ശിവം ദുബെയായിരുന്നു. കാരണം സാധാരണ മധ്യനിരയിൽ കളിക്കുന്ന സ്പിന്നിനെതിരെ പേസിനേക്കാൾ മികച്ചു കളിക്കുന്ന ദുബെയായിരുന്നു ആ സമയത്ത് ഇംഗ്ലണ്ട് സ്പിന്നർമാരെ നേരിടാൻ ഏറ്റവും അനുയോജ്യൻ. എന്നാൽ എത്തിയതാകട്ടെ ഹാർദിക് പാണ്ഡ്യ. യഥാർത്ഥത്തിൽ ഈ ലോകകപ്പിൽ ദുബെയെ ഉൾക്കൊള്ളിച്ചതും വിൻഡീസിലെ സ്പിൻ പിച്ചുകളിൽ മധ്യ ഓവറുകൾ സ്പിന്നർമാരെ സമർത്ഥമായി നേരിടാൻ തന്നെയായിരുന്നു. പിന്നീട് 16-ാം ഓവറിൽ സൂര്യകുമാർ യാദവിൻ്റെ വിക്കറ്റ് വീണപ്പോഴും ഏവരും ദുബെയെ പ്രതീക്ഷിച്ചെങ്കിലും എത്തിയത് ഫോമിലില്ലാത്ത ഇടങ്കയ്യൻ ബാറ്റർ ജഡേജയാണ്. ഒടുവിൽ 18-ാം ഓവറിൽ ഹാർദിക് പാണ്ഡ്യ വീണപ്പോൾ എത്തിയ ദുബെ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകി ഗോൾഡൻ ഡക്കായി മടങ്ങി. ദുബെയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ടീം മാനേജ്മെന്റ് ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് ഇറക്കിയത്. ഒടുവിൽ അവർ പേടിച്ചത് തന്നെ സംഭവിച്ചു. ഈ വേൾഡ് കപ്പിൽ 7 മത്സരങ്ങളിൽ നിന്നും 21.2 ആവറേജിൽ 106 റൺസ് മാത്രമാണ് ദുബെ നേടിയത്. അമേരിക്കയ്ക്കെതിരെ നേടിയ 31 നോട്ടൌട്ടായിരുന്നു ഉയർന്ന സ്കോർ. IPL-ൽ മികച്ച ഫിനിഷറായി ശ്രദ്ധ നേടിയ റിങ്കു സിംഗിനെ മറികടന്ന് ടീമിലെത്തിയ ദുബെ ഒരു മത്സരത്തിൽ പോലും ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ദുബേക്കാളും മികച്ച ബാറ്ററായ സഞ്ജു സാംസണെ ഒഴിവാക്കി ദുബെയെ ടീമിൽ ഇപ്പോഴും നിലനിർത്തുന്നതിനെയും ആരാധകർ വിമർശിക്കുന്നുണ്ട്. ഫൈനലിൽ ദുബെ ഒഴിവാക്കി സഞ്ജുവിനെ കളിപ്പിക്കണമെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിന് സാധ്യത കുറവാണ്. നിലവിലെ വിന്നിംഗ് കോമ്പിനേഷനിൽ മാറ്റം വരുത്താൻ ടീം മാനേജ്മെന്റ് തയ്യാറാകില്ല. ബംഗ്ലാദേശ്, USA തുടങ്ങിയ ദുർബല ടീമുകൾക്കെതിരെ സഞ്ജുവിനെ പരീക്ഷിക്കാൻ അവസരമുണ്ടായിട്ടും അതിന് ടീം മാനേജ്മെന്റ് മുതിർന്നിട്ടില്ലായിരുന്നു. എങ്കിലും ദുബെയുടെ ടീമിലെ സ്ഥാനം എങ്ങനെ നിലനിർത്തുന്നു എന്ന സംശയത്തിലാണ് ചില ആരാധകർ. ഒരുപക്ഷെ ബാഹ്യശക്തികളുടെ സമ്മർദ്ദം കൊണ്ടായിരിക്കാമെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.